യെസ്, ഇപ്പോൾ Thiruvithamkoor Devaswom board president K Jayakumar മാധ്യമങ്ങളെ കാണുകയാണ്. അതിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക് പോകാം.
ഇപ്പോൾ ഞാൻ പ്രതികരിക്കേണ്ട ഒരു ചോദ്യമാണോ അത്? പിന്നെ സർക്കാരിൻ്റെ ഒരു തീരുമാനത്തിനെതിരെയാണ് ഈ ഹർജി. അത് സർക്കാർ ഉചിതമായ രീതിയിൽ അതിൻ്റെ മെഷീനറി ഉപയോഗിച്ച് മറുപടി പറയും. ഒരു സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനിവിടെ ഇരിക്കുന്നു. അവിടെ I M ജിയിൽ ഞാൻ തുടരുന്നു എന്നുള്ളത് ശരിയാണ്. രണ്ടിടത്തുനിന്ന് ശമ്പളം വാങ്ങുന്നില്ല, എന്തായാലും ഒരിടത്തുനിന്നേ വാങ്ങുന്നുള്ളൂ. ദേവസ്വം ബോർഡിൽ നിന്ന് ഞാനൊന്നും വാങ്ങുന്നില്ല. ഇപ്പോൾ അവിടെ എനിക്ക് പകരമായ ഒരാളെ ഈ ഉടനെ തന്നെ ഗവൺമെൻറ് പോസ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് ഇവിടെ ചാർജ് എടുക്കുമ്പോൾ എനിക്ക് തന്ന ധാരണ. അതുവരെ തൽക്കാലത്ത് അത് ഇരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് നിയമവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സർക്കാരാണ് അതിന് മറുപടി പറയേണ്ടത്. സർക്കാർ അത് ഉചിതമായ രീതിയിൽ പറയും. അതിനുള്ള മെഷീനറി ഗവൺമെൻറ് ഉണ്ടല്ലോ.
ഒരു താൽക്കാലിക ഒരു ചുമതലയാണെങ്കിലും അത് ശമ്പളം പറ്റുന്ന പദവി എന്ന നിലയിൽ അത് എച്ച് ആർ ഇ ആക്ടിന്റെ ലംഘനമാണെന്നാണ് ഈ ഹർജിക്കാരൻ പറയുന്നത്.
എനിക്കതിനെ എനിക്കതിനെപ്പറ്റി ഞാൻ എന്തെങ്കിലും പ്രതികരിക്കുന്നത് ശരിയല്ല. പിന്നെ ഗവൺമെൻറ്റിൽ നിന്നല്ല ഞാൻ ശമ്പളം പറ്റുന്നത് എന്നുള്ളത് ശരിയാണ്. അതൊരു ഓട്ടോണമസ് ബോഡിയാണ്. അവിടെ നിന്ന് പറയേണ്ട കാര്യമില്ല. അത് ഗവൺമെൻറ് അത് മറുപടി കൊടുക്കട്ടെ. തിരിച്ചുകൂടെ വന്നു എന്നുള്ളത്
ഹാജരാകുന്ന
മാധ്യമങ്ങൾ കണ്ടറിവ്.
മൂന്ന് പേർക്ക് നോട്ടീസ് അയച്ചു എന്നാണ് ദേവസ്വം സെക്രട്ടറി സർക്കാരും സാറിനും.
ഇതിനകത്ത് ഞാൻ എന്തെങ്കിലും എൻ്റെ ഒരു പ്രവൃത്തിയല്ലല്ലോ ഇവിടെ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ്റാണ് അതിന് ഉചിതമായ രീതിയിൽ ഡിഫെൻഡ് ചെയ്യേണ്ടത്.
ഈ പെറ്റീഷണർ എന്ന് പറയുന്നത് ഒരു ഹിന്ദു ഡിവോട്ടി എന്ന് പറയുന്നെങ്കിൽ പോലും അദ്ദേഹം ഒരു മുതിർന്ന I A S ഉദ്യോഗസ്ഥൻ കൂടിയാണ് എന്ന നിലയിൽ അത് എങ്ങനെ കാണുന്നു സാർ? ആ പെറ്റീഷൻ?
ഞാനിപ്പോൾ ചീഫ് സെക്രട്ടറി അല്ലല്ലോ ഇത്തരം കാര്യങ്ങളുടെ അഭിപ്രായം പറയാൻ.
അതായത് ഇപ്പോഴത്തെ I S ഹർജിയുടെ തർക്കം പഴയ ചീഫ് സെക്രട്ടറിയെ കൂടെ അതിലേക്ക് കൊണ്ടുവരികയാണോ?
പഴയ ചീഫ് സെക്രട്ടറിക്ക് യാതൊരു കാര്യമില്ല ഇത്തരം കാര്യങ്ങൾ. പുതിയ ചീഫ് സെക്രട്ടറിക്കോ ഗവൺമെൻറ്റിനോ അത് മറുപടി പറയാം. ഞാനൊന്നും പറയാം
അതൊരു സംശയം ഇതിനകത്ത്. അപ്പം I M ജിയുടെ പദവി രാജിവെച്ചിട്ട് ഈ പദവി ഏറ്റെടുക്കണം, അങ്ങനൊരു ലീഗൽ സൈഡ് ഉണ്ടോ അതിൽ സാർ മനസ്സിലാക്കുന്നത്?
അങ്ങനെ ഒരു ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്ലാഷ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള രണ്ട് ജോലിയല്ല, പിന്നെ രണ്ടിടത്തുനിന്ന് ശമ്പളം വാങ്ങുന്നില്ല. അത് താൽക്കാലികം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഈ സർക്കാരിൻ്റെ നമ്മുടെ പെരുമാറ്റച്ചട്ടമൊക്കെ നിലവിലുണ്ടല്ലോ. അവിടെ ഒരാളെ പോസ്റ്റ് ചെയ്യേണ്ട ഒരു താമസം ഞാനത് വിട്ട് വിട്ടെറിഞ്ഞിട്ട് വരാൻ പറ്റില്ലല്ലോ. നമുക്കൊരു ജോലി, അതിനൊരു ക്രമീകരണം വരണ്ടേ? ഒരാൾക്ക് ചാർജ് കൊടുക്കാൻ ഗവൺമെൻറ് പറയണം. ആ ഉത്തരവ് വരുന്ന സമയത്ത് കൊടുത്തിട്ടേക്ക് പോരും.
അത് മനസ്സിലായി സാർ. ഇപ്പൊ I M ജിയിൽ ശമ്പളം പറ്റുന്നുണ്ടോ?
ഉണ്ടുണ്ട്, ഇപ്പോൾ ശമ്പളം പറ്റുന്നുണ്ട്. ഇവിടുന്ന് പറ്റുന്നില്ല, പറ്റുന്നില്ല ഇവിടുന്നൊന്നും ഞാൻ വാങ്ങുന്നില്ല.
ഇവിടുന്ന് പറ്റും.
ഈ സർക്കാർ സർക്കാർ തീരുമാനത്തിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെയാണ് കോടതിയിൽ ചലഞ്ച് ചെയ്യുന്നതെന്നുള്ള പ്രത്യേകതയാണ്.
അത് വിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ചീഫ് സെക്രട്ടറി അല്ലല്ലോ ഇത്തരത്തിലുള്ള സർവീസ് കാര്യങ്ങളെ പറ്റി ഒരു ആധികാരികമായി പറയാൻ പറയാം. നിങ്ങൾ ദേവസ്വത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പറയാം.
നേരത്തെ I M G ഡയറക്ടറായിട്ടുള്ള സാറിന്റെ നിയമനത്തെയും ഇതേപോലെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് എന്തായെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതിന്റെ തുടർച്ചയായിട്ടാണ് അതിനെ കാണുന്നത്.
നമ്മളതിനെപ്പറ്റി ഒരു ഉത്തരം പറയാതിരിക്കുകയല്ലേ നല്ലത്. നമ്മളെ സർക്കാർ ഓരോ ജോലികൾ ഏൽപ്പിക്കുന്നു, നമ്മുടെ കഴിവിനനുസരിച്ച് അത് ചെയ്യുന്നു പോകുന്നു എന്നുള്ളതല്ലാതെ അതിൽ കൂടുതൽ ഞാനതിനെ വൈകാരികമായിട്ടൊന്നും കാണുന്നില്ല.
ഈ ദേവസ്വം
ഈ പെറ്റീഷണർ ഒരുപാട്
എന്താ ആ
ആക്ട് ഏഴ് ബാർ മൂന്നില് ഇത്തരത്തിലുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലിനി ഇരട്ട പദവി ഭരിക്കാൻ പാടില്ല, ശമ്പളം പറ്റുന്ന ആൾ ദേവസ്വം അംഗമായിരിക്കാൻ പാടില്ല എന്നാണ് അതിൽ പറയുന്നത്.
ആ അത് അത് ഗവൺമെൻറ് അത് പരിശോധിക്കട്ടെ. ഞാൻ എന്തെങ്കിലും പറയുന്നത് ശരിയല്ല. ഞാനൊരു സർക്കാർ നോട്ടിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിൽ ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ ബോർഡ് പ്രസിഡൻ്റായി. അത് നമ്മൾ നിയമം പോലെ ചെയ്യാം, അതിൽ കൂടുതലൊന്നുമില്ല അതിനകത്ത്.
ഈ പ്രയറിൽ പറയുന്നത് ഒരുപാട് ആ, നിലവിലുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, താങ്കൾക്ക് ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള ഫിനാൻഷ്യൽ തീരുമാനങ്ങൾ എടുക്കാൻ പാടില്ല. മാത്രമല്ല, ഒരു തീരുമാനമെടുത്തത് ഈ അന്നദാനത്തിന് ചോദ്യം ചെയ്തു. ആ, അപ്പൊ
നമുക്ക് ചില ഫൈനാൻഷ്യൽ പവേഴ്സ് കോടതിയുടെ നിരീ ഈ ഒരു സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ബോർഡ് അതിനുചിതമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. അത് ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടുകയില്ല. പക്ഷേ അതിന് നിയമപരമായി ചോദ്യം ചെയ്യുന്നതിൻ്റെ യുക്തി ഒക്കെ മാത്രമല്ല, ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഒരു നിരീക്ഷണത്തിലാണല്ലോ ഞങ്ങളൊക്കെ ഇരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മരാമത്ത് പണികൾക്ക് ഇരുപത് ലക്ഷത്തിന് മേലുള്ളത് കോടതി പോയി അനുവാദം വാങ്ങിക്കണം. അന്നദാനത്തിൻ്റെ കാര്യത്തിൽ അന്നദാനത്തിൽ ഇന്നിപ്പോൾ നമ്മൾ എടുത്ത ഒരു തീരുമാനം എങ്ങനെ നടപ്പിലാക്കുക എന്നുള്ളതിൻ്റെ അന്തിമ തീരുമാനം ആണ് ഇന്നത്തെ ബോർഡിലെ ആദ്യത്തെ തീരുമാനം. അത് ബോർഡ് അതിൻ്റെ തീരുമാനം എടുക്കുന്നു. ഓരോരുത്തർ ആരെങ്കിലും കൊണ്ട് ഇപ്പോൾ കോടതിയിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനതിന് മറുപടി പറയുന്നത് ശരിയല്ല.
ഈ എച്ച് ആർ ആക്ടില് ഈ പോസ്റ്റ് പറയുന്നുണ്ട്. പക്ഷേ സാറ് ശമ്പളം വാങ്ങാത്തതുകൊണ്ട് തന്നെ ആ, അതിനൊരു തടസ്സമുണ്ടോ? അതായത് ഈ പോസ്റ്റിന്
ശമ്പളം വാങ്ങാതെയും അല്ലെങ്കിൽ അലവൻസ് വാങ്ങാതെയും വരാം ഇല്ലേ? അത് ശമ്പളം വാങ്ങുന്നില്ലെന്നുള്ളത് മറ്റു ഒരു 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 ജോലിയുടെ ആധികാരികതയെ ചോദ്യം ചെയ്യുന്നില്ല. ഞാനൊരു അതിസമ്പന്ന
തന്നെ ഈ പറയുന്ന
തടസ്സമല്ല, തടസ്സമല്ല, അല്ല തടസ്സമല്ലെന്നാണ് എനിക്ക് മറ്റേ പ്രശ്നമായിരിക്കുകയല്ലേ അത്.
ഇരട്ട പദവിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മറുപടി പറയേണ്ടത് സർക്കാരാണ് എന്ന പ്രതികരണമാണ് ഇപ്പോൾ K Jayakumar ഇന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വളരെ പ്രധാനപ്പെട്ടൊരു യോഗം ഇപ്പോൾ ആസ്ഥാനത്ത് നടക്കാൻ പോവുകയാണ്. അതിൽ പങ്കെടുക്കാൻ എത്തുന്ന ഘട്ടത്തിലാണ് ഉയർന്നു വന്ന വിവാദത്തോട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രതികരിച്ചത്.